അത്തപ്പൂക്കളം ഇട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ, അവർക്കെതിരെ കേസെടുക്കുവാൻ തയ്യാറായ പോലീസുകാരാ, നിങ്ങളെ ഞങ്ങൾ തീവ്രവാദി എന്ന് തന്നെ വിളിക്കും. അതിന് ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. ഈ രാജ്യത്തെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നു, ഇവിടുത്തെ കോൺഗ്രസുകാരോട് പറയുന്നു, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി ഇന്ന് ചെയ്യുന്ന ഈ കുറ്റകൃത്യങ്ങൾ, നിങ്ങൾ പത്തോട്ടിന് വേണ്ടി നിങ്ങൾ നിന്നുകൊടുക്കുന്ന ഈ തീവ്രവാദികൾക്ക് നിന്നുകൊടുക്കുന്ന ഈ പ്രവണത നിങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ നാളെ നിങ്ങൾക്കും ഇവരെ പിടിച്ചാ കിട്ടുകയില്ലാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നിലയെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ എസ് ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു. എത്ര ഗൗരവമുള്ള വിഷയമാണ്. ഞാൻ ഒരു ഇരുപത് ദിവസം മുമ്പ് ഞാനൊരു പരാതി കൊടുത്തു ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഡി ജി പിക്ക്. പരാതി ഇതൊന്നുമല്ലായിരുന്നു.